നമ്മൾ കുറേ നാളായില്ലേ ചെമ്മീൻ കെട്ട് പറ്റിച്ചിട്ട്. അപ്പോൾ ഉണ്ടല്ലോ, ഇത് പെട്ടെന്നുള്ള ഒരു തീരുമാനം എടുത്ത് നമ്മൾ ചെമ്മീൻ കെട്ട് അങ്ങോട്ട് വറ്റിക്കാനായിട്ട് തീരുമാനിച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്തേ നല്ല സെറ്റപ്പ് ഒരു വള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്തിനാണെന്നറിയാം ഈ വള്ളം എടുക്കുന്നത്? നമ്മുടെ ആ വലിയ മോട്ടർ പിടിച്ച് കൊണ്ടുവന്ന് ഇതിനകത്ത് കയറ്റി കൊണ്ടുവന്ന ആ കഷ്ടപ്പാടൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, കുറേ നാൾ മുന്നേ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ചെമ്മീൻ കെട്ട് വറ്റിക്കണ സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ പെട്ടെന്നുള്ള തീരുമാനമാണ്. ആ തീരുമാനവും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ മോട്ടറൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടും പറയാം കേട്ടോ. അപ്പം ഈ വള്ളം ഞങ്ങൾ വളരെ അതിവിദഗ്ധമായിട്ട് ഈ തോട്ടിലേക്ക് കൂടിയൊക്കെ പിടിച്ച് കയറ്റി ഇട്ടിട്ടുണ്ട്. ഒരു ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. കാര്യം ഒരു പാലമൊക്കെ ഉണ്ടായിരുന്നു, അത് ക്രോസ് ചെയ്ത് വേണം കൊണ്ടുവന്നത്. അപ്പം നമ്മുടെ ഈ തോട്ടിൽ കൂടി ഇതേ നമ്മുടെ വിദഗ്ധനായ ഡ്രൈവർ അപ്പുറത്ത് നിന്നുണ്ട്.
വള്ളം
എന്തോ കാണിക്കുന്നത്.
എന്താണ്ടൊക്കെ ചെയ്യാണ്ട് വള്ളം എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, വളഞ്ഞൊക്കെ വന്നിട്ടുണ്ട്.
വളക്ക് വള പിടിക്ക്, വളത്താട്ട് പിടിക്കടാ, വലത്താട്ട് പിടിക്ക്.
പാവപ്പെട്ട വള്ളം പിടിച്ച് കുളിക്കാൻ തോന്നണത്.
ഇത് എന്താണെന്ന് അറിയാൻ പാടില്ല, ഈ തോട്ടിൽ കൂടി ഇത് എങ്ങനെ എത്തിക്കുമെന്ന് അറിയാൻ പാടില്ല. ഒരു കുഞ്ഞു കമ്പാവല കണ്ട സെറ്റല്ലേ സാധനം. ഇതിന്റെ അടിയിൽ കൂടിയൊക്കെ എങ്ങനെ പോവാവോ.
ആരുടെ എത്തിയെന്ന് ചോദിച്ചാ
അപ്പൊ ശരിക്കും ഉണ്ടല്ലോ, നമ്മൾ ഈ ചെമ്മീൻ കെട്ട് പറ്റിക്കണ സമയം എന്ന് പറഞ്ഞാൽ സാധാരണ ഏപ്രിൽ മാസമൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ ഈ ഏപ്രിൽ മാ ഇതിപ്പോ ഫെബ്രുവരി ആയിട്ടുള്ളൂ. ഏപ്രിൽ മാസം ആയി കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ഏപ്രിൽ മാസത്തിലാണ് വറ്റിച്ചിട്ടിരിക്കുന്നത്. അപ്പൊ ഏപ്രിൽ മാസം വറ്റിക്കുമ്പോൾ കുഴപ്പമൊന്നും അറിയാമോ?
തലയിടിക്കും തലയിടിക്കും, കമ്പി കമ്പി
മിണ്ടല്ലേ, കമ്പാലടിച്ച് താഴെ കേട്ടാ
അതിടിക്കും.
ഈ കമ്പോലയിലൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു ഞാനിപ്പോ. ആ ഏപ്രിൽ മാസം ആയി കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഇവിടുത്തെ സക നമ്മുടെ ഇവിടുത്തെ അല്ല, ഈ എറണാകുളം ജില്ലയുടെ ചെമ്മീൻ കെട്ടുകളും ആലപ്പുഴ ജില്ലയുടെ ചെമ്മീൻ കെട്ടുകളൊക്കെ എന്ന് വെച്ചാൽ ഏകദേശം ജോഗ്രഫിക്കലായിട്ട് ഒരൊറ്റ എന്തിൽ ഉള്ള സംഭവങ്ങളാണ്.
കഴിക്കാനൊക്കെ ഒരു
അപ്പം ഇത് ഇതെല്ലാം നിർത്തണ സമയം ഹാർവസ്റ്റിംഗ് സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാർച്ച് പകുതി തൊട്ട് ഏപ്രിൽ വരെയൊക്കെയാണ്. അപ്പം ഇതെല്ലാം കൂട്ടത്തോടെ വറ്റിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാ കൊല്ലത്തെയും പോലെ നമ്മുടെ മീനുകൾ നമ്മൾ വെള്ളം വറ്റിച്ച് പിടിച്ചുകൊണ്ടേ കൊടുക്കുമ്പോഴല്ല ഒരു വിലയും കിട്ടിയല്ല. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇന്നിപ്പോൾ പാൻറ്റാണ് കളസം കീറി കീറി ഇപ്പം പാൻറ്റ് കീറണ അവസ്ഥയിൽ നിൽക്കണേ. കാരണം നിങ്ങൾക്കറിയാലോ നമ്മുടെ ചെമ്മീൻ കെട്ട് നമ്മൾ വലിയ ചെമ്മീൻ കെട്ടുകളൊക്കെ ആയിരുന്നു ആദ്യം, അത്ര വലുതല്ല എന്നാലും നമ്മളെ വെച്ചിട്ട് വലുത്. ഇപ്പം അതിൽ നിന്ന് താന്ന് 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 ചെറുതായിക്കൊണ്ടിരിക്കണേ. ഇനി ഈ സമയത്ത് വറ്റിച്ച് വലുതും കിട്ടിയില്ലെങ്കിൽ അടുത്ത കൊല്ലം നമ്മൾ കുളത്തിലേക്ക് മാറും. അതാണ് അവസ്ഥയുടെ. നല്ല രസമല്ലേ?
താറാക്കൂട്ടം
കുറേ നാളായി ഞാൻ ഈ വള്ളത്തിൽ കൂടി ഈ ഈ തോട്ടിൽ കൂടി ഇങ്ങനെ പോയിട്ട് സെറ്റായിട്ട് ഒരു സാധനം എടുത്തേടാ റോഷ.
നല്ല രസം പുറകെ കിടന്ന് മുക്കറ വളക്കും
എങ്ങനെയുണ്ട് വിഷ്വൽ? ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്ക്. എടാ വളക്കടാ, വലത്താട്ട് പിടിയടാ വിനു, ഇതെന്താണ് നീ കാണിക്കണത്?
എടാ അവര് എന്തി പിടിച്ചെനിക്ക് കൊളഞ്ഞാനേ സൈക്കിൾ
അതിനകത്ത് വല്ല ചൊറിയുമ്പോഴും ഉണ്ടാവും. വലിച്ചിട്ട് ലാസ്റ്റ് എന്റെ കഴുത്തിലിരിക്കും എല്ലാ അതിലും പിടിച്ചു വരുമ്പോ.
ആ കാണിച്ചാ വളക്കം പിടിച്ചേനെ
നമ്മൾ കാട്ടി കയറി ഗൈസ്.
അവിടെ നിന്ന് വള്ളിങ്ങനെ വിടുന്നു. ആ മരത്തെ പിടിച്ചല്ലാണ് വന്നത്, അല്ലാണ്ട്
പാവം വിനുവിനെ കഷ്ടപ്പാടായി പോയി തോന്നണല്ലേ.
ഒറ്റ കഴിക്കണ
എടാ ഇവൻ നല്ല ഡ്രൈവറാണല്ലോ, എടാ വെറുതെ പുല്ല് പോലെ വളച്ചെടുത്തല്ല.
ആ കൊള്ളാം.
കണ്ടോ, അതേ ആ മരത്തിന്റെ അടിയിൽ കൂടി വന്ന വരവ് കണ്ട. എടാ ഇവനെ ഇവനില്ലേ നരൻ വന്ന പോലെയാണ് വന്നത്. അടിയിൽ ആദ്യം കണ്ടില്ലേ ഇവനാ, പിന്നെ മരത്തിന്റെ അടിയിൽ ഇങ്ങനെ നുളച്ചു വന്ന് മറ്റേ.
നരം വന്ന പോലെ പറയാൻ പറ്റില്ല, അവര് തല നരായിട്ടുണ്ട്. തള്ള തള്ള
ചേട്ടാ ഓർക്കണം, നമ്മ സിലിണ്ടർ അടിക്കണത് അവിടെ.
ആ അതെ,
ഇതാടേ കാര്യം നിക്കണടാ.
എവിടെ കരിമീനടൊക്കെ അവിടെ നിൽക്കാൻ പറ, നമുക്ക് ശരിയാക്കി കൊടുക്കാം.
എടാ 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 മുട്ടിയ പണി കിട്ടോ.
അടു എടാ എന്നെ അടുപ്പിച്ചായിരുന്നെങ്കിൽ ഞാൻ അപ്പുറത്ത് പോയി നിൽക്കാം. ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെയാണ്.
അതായിരിക്കും നല്ലത്. പിന്നെ എന്താ ആ ഈ അടുപ്പിച്ചേക്ക് അടുപ്പിക്കും.
അടുത്ത പാലം വന്നിട്ടുണ്ടേ. എടാ ഇങ്ങനെ ഇടിച്ചാൽ ഞാൻ എങ്ങനെ പോയി പിടിക്കും അത്?
അവിടെ സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. അത്
ഞാൻ എന്നാ വലിയ ഇതുവാണോ ചാടി വീഴാൻ അതിനകത്തോട്ട്?
ചിലപ്പോ ആരേക്കാ അപ്പുറത്തോട്ട് പോവും.
ഒരു സൈഡിൽ അടുപ്പിച്ചാ എനിക്ക് ഇത്തിരിയെങ്കിലും മുമ്പിലുണ്ടായി ചേരാൻ പറ്റിയ കുഴപ്പമില്ല എനിക്ക്.
അവിടെ ചാട്, അവിടെ ചാട് കാര്യമില്ലാട്ട്.
അതെ, എനിക്ക് ഒരു ഒരു കാലിപ്പം തന്നെ പാടില്ല, ഇനി അടുത്തതും കൂടി കളയാൻ കഴിയില്ല.
സർജറിയൊക്കെ നമ്മ ഒരു ഹരമൊക്കെ എടുക്കണം.
എടാ വളച്ച് താ എന്റെ അയ്യോ
സ്റ്റോപ്പ് റോക്ക് സ്റ്റോപ്പ് rock stop rock stop rock.
പുറകിലോട്ട് പോ.
ആ അപ്പുറത്തെ കള്ളി
ആ പലം പൊങ്ങുവാ.
ആ ഇത് പഴയ ബ്രിട്ടീഷുകാരുടെ സമയത്തുള്ള പാലമല്ലേടാ പൊട്ട.
ബ്രിട്ടീഷുകാരുടെ സെറ്റപ്പാണ്. നമ്മ അതങ്ങനെയാണ്.
ഇത് ഹാർബർ പാലം എന്ന് പറഞ്ഞ ഇതിനാ.
ആ എവിടെ നോക്കട്ടെ.
വേണ്ട വേണ്ട
ആ പോട്ടെ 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 പോട്ടെ.
വേണ്ട.
യെസ്.
ഇതാണ് മച്ചാന്മാരെ പണ്ട് ബ്രിട്ടീഷുകാർ പണിത പാലം ഇല്ലേ, നമ്മുടെ ഹാർബർ പാലം ഇല്ലേ, ഇങ്ങനെ കപ്പൽ വരുമ്പോ പൊങ്ങി കൊടുക്കല്ലേ, ആ ഒരു സിസ്റ്റത്തിലാണ് ഇത് പണിതേക്കണത്.
ഇടക്കൊക്കെ ചേർന്നോ താഴത്തിട്ടിരുന്നിട്ടാ.
കപ്പിത്താനെ
അപ്പത്തെ വിഷമിച്ച് ഇവിടെ എത്തിച്ച്.
ഏകദേശം നമ്മുടെ തല എത്തിയിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് മോട്ടർ എടുക്കാൻ പോവാം.
അമ്മേ ആ ഡയറക്ഷൻ ഇങ്ങോട്ടാക്കാം.
ചെമ്മീൻ കെട്ട് പറ്റിക്കണതിൻ്റെ ഏറ്റവും ആദ്യത്തെ പരിപാടി എന്നറിയാവോ? നമ്മുടെ പത്താഴം ദേ ഫ്രണ്ട് വശം ഒരു ബണ്ടൊക്കെ ഇട്ട് ഇങ്ങനെ നമ്മുടെ ചേട്ടന്മാർ ഇന്നലെ വന്ന് കുറേ ചെളിയൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ ചേട്ടാ? ചെളിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇന്ന് അതിൻ്റെ ഫ്രണ്ടിൽ കണ്ട ഒരു നല്ല ബലത്തിൽ കുറ്റിയൊക്കെ അടിച്ച് താത്തി ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ പിന്നെ ഞാൻ മാറിക്കോട്ടെ അല്ലേ, ചെളിയല്ലേ പറ്റുള്ളൂ. എന്നിട്ട് അത് എന്നിട്ട് അത് ഫ്രണ്ടിലൊരു ബണ്ട് പിടിപ്പിക്കണം. കാര്യം നമ്മുടെ പത്താഴത്തിൽ പലകയുണ്ടെന്ന് വെച്ചാലൊന്നും ഇത് വെള്ളം വറ്റിച്ച് വരുമ്പോൾ നിൽക്കുകയല്ല. അപ്പം അല്ലെങ്കിൽ പത്താഴം ചിലപ്പോൾ മൊത്തത്തിൽ പറഞ്ഞ് ചിലപ്പോൾ അകത്ത് കയറി വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഏഹ് അല്ലെ പത്താഴം എല്ലാം കൂടി അകത്ത് കയറി വീഴും. അപ്പോൾ അതുകൊണ്ടിട്ട് നല്ലൊരു ബലത്തിൽ നമ്മൾ ഇതിൻ്റെ ചെളിയിട്ട് ഫ്രണ്ട് വശം അടച്ചിട്ട് വേണം വെള്ളം അടിച്ച് തുടങ്ങാനായിട്ട്. അവിടെ തന്നെ ഈ മോട്ടറിൻ്റെ പൊന്നെ ഇത് കാണുമ്പോൾ എനിക്ക് പേടിയാ വന്നത്. ഇതുണ്ടല്ല നമ്മൾ മറ്റേ പാറമട വറ്റിക്കാൻ കൊണ്ടുപോയ മോട്ടറാണ്. ഈ പതി എത്ര അമ്പത് ദിവസമാണ് ഈ മോട്ടറും മോട്ടറുമായിട്ട് പാറമടയിലിരുന്നത്. അതുകൊണ്ട് പൊന്നെ ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ എടുക്കാൻ പോണ മോട്ടർ ഏതാണെന്നറിയാവാ? എടാ മോ എടുക്കാൻ പോണ മോട്ടർ ഞാൻ കാണിച്ചു തരാവേ. ഏതാണ് സാധനം നമ്മുടെ? ഇതാണാ നല്ല മോട്ടർ. വില കുറച്ച് തരാൻ പറ്റിയ മോട്ടർ തന്നേച്ചാൽ മതി. അല്ല പിന്നെ വേറെ നിനക്കാകുമ്പോൾ പൈസ തരണ്ടല്ലോ, അതാണ് പിന്നെ ഞങ്ങളിങ്ങോട്ട് വന്നത്. ദേ ഇവനെ എടുത്താൽ മതി എന്നാ ഉണ്ണി പറയണത്. ഇത് പത്ത് എച്ച് പിയുടെ മോട്ടറാണ് പത്ത് എച്ച് പി എന്ന് പറയണ ഇതിലും വലിയ മോട്ടറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നിറച്ച് മോട്ടറാണ് ഇവിടെ. പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ ആ തോട്ടിൽ കൂടിയൊക്കെ വലിച്ച് അപ്പുറത്ത് എത്തിക്കണ നല്ല ചടങ്ങ് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു മോട്ടർ വെച്ചിട്ട് നമുക്ക് ഒരു രണ്ട് ദിവസം കണ്ടിന്യൂസ് അടിക്കേണ്ടി വരും എന്ന് തോന്നണില്ല. എന്നാലും രണ്ട് ദിവസം എന്തായാലും വേണ്ടി വരും. അപ്രോക്സ് രണ്ട് ദിവസം അടിക്കേണ്ടി വരും. ഇടയ്ക്ക് അതിനനുസരിച്ച് ഗെയിമൊക്കെ നമ്മളിങ്ങനെ ഗെയിമല്ല പ്ലാനൊക്കെ ചേഞ്ച് വരും. വെള്ളം പന്ന കുറയണനുസരിച്ചൊക്കെ നമ്മൾ ടൈമൊക്കെ ഒപ്പിക്കാൻ വേണ്ടി ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നടത്തേണ്ടി വരും. അപ്പോൾ ഇനി ഇത് നമ്മൾ വലിച്ച് വണ്ടി കയറ്റി തോട്ടിൽ കൊണ്ടേ കയറ്റി വള്ളത്തെ കയറ്റി അപ്പുറത്തെ ഇറക്കി കുറച്ച് അത്യാവശ്യം നല്ല പണിയുണ്ട് ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് വലിച്ച് കയറ്റട്ടാ.
എന്ത് വില കുഴപ്പമുണ്ടോ?
കഴിഞ്ഞ് കഴിഞ്ഞ്
ഈ ചില
ആടാ ഇവിടെ എത്തിയിട്ടുണ്ട്. ദേ ഇവിടെ റീജിയൻ വന്നാൽ മതി.
യെസ്, നമ്മളുണ്ടല്ലേ നല്ല റിസ് ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഭയങ്കര റിസ്ക്കിയുള്ള പരിപാടിക്കാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്യണത്. ബാക്കി സ്ഥിരമായിട്ട് ചെയ്യണവർക്ക് ഇത് വലിയ പാടായിരിക്കുമല്ല. പക്ഷെ ഞങ്ങൾ വേണ്ട, പതിയണ്ട, ഞാനെടുത്ത് പറ്റും.
ഇവിടെ മാറ്റാനായിട്ട്
യെസ്
നിക്ക് നിക്ക് നിക്ക്.
യെസ് യെസ് വള്ളം
അതിന് ആരാ അവിടെ പൊക്കി വെക്കണ്ടി
കവറ്
ഇതൊക്കെ കേറ്റാ നിങ്ങൾ പിടിച്ചേ. ആദ്യത്തെ വീല് മാത്രം ചവിട്ടി താണ്ട, ചവിട്ടി താത്തണ്ട, നീ താത്തണ്ട, നീ അവിടെ തന്നെ വെച്ചാൽ നീ വള്ളത്തെ കയറുന്ന ഒരു കാര്യമുണ്ട്, നീ വള്ളത്തെ കയറണ്ട, അത് റിസ്ക്കാ.
ചവിട്ടണ്ട ചവിട്ടണ്ട, നീ അവിടെ നിന്നാ മതി.
നീ പുറത്തിറങ്ങിക്കോ. എന്നറിയാമോ, അപ്പം നീ അങ്ങോട്ട് മാറാനനുസരിച്ചിട്ട് മോട്ടറിൻ്റെ വെയിറ്റിൽ വ്യത്യാസം വരും. ഓക്കെ ബിനു പോക്കണേ.
അവിടെ പൊക്കി വെക്കണം. ആ
ഇനി എന്നെ പിടിച്ചു കയറ്റണേ സെബി. ഈ നീ ഈ സാധനം സ്റ്റോപ്പറൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം.
ആ അത് വെച്ച് തരാം, വാ.
അങ്ങനെയല്ല, ഇവിടെ വെക്ക്, ഓടി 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 ഇങ്ങോട്ട് പോരരുത്.
ഓക്കെ,
ഓക്കെ അല്ലേ?
ഓ യെസ്,
നോക്കണേ.
കൊള്ളിച്ചോ കൊള്ളിച്ചോ കൊള്ളിച്ചോക്ക്.
നീ എന്ത് ചെയ്യണം?
വെയിറ്റ് ബാറ്റ് അവിടെ കൂടുതലല്ലേ സാധ്യങ്ങൾ പോരണ്ടേ കുറച്ചുകൂടി?
മാറ്റിട്ടാ ഒന്നുകൂടി.
ആ അങ്ങനെ ഇത്ര വരാണ്ട് അങ്ങോട്ട്.
അല്ല അവിടെ താഴെയൊന്നുമില്ല,
അത് കരയിലായോണ്ട് ഇനി വെയിറ്റ് നോക്കണം.
വെയിറ്റ് നോക്കണം. ഈ ഈ സ്റ്റോപ്പർ വെച്ചേ ബാക്കിലിട്ട്, ബാക്കിൽ സ്റ്റോപ്പർ വെച്ചാ.
വേറെ നോക്കാം, വേറെ നോക്കാം, അതുപോലെ നോക്കാം. ഇത് ഈ സാധനം വലിഞ്ഞു.
എടാ ഞാൻ പറയണത് കേക്ക്. എടാ ഇത്തിരി ഇങ്ങോട്ട് പോകാനോ സാജാ?
അതല്ലടാ, അതല്ലടാ സേവി സൈജു, ഈ സാധനം വലിഞ്ഞങ്ങ് പോണാരും പറഞ്ഞു.
ഏ
അത് പറഞ്ഞു ഓക്കെ, മതി മതി മതി.
ആ അതല്ല, ഇത് ഇത്തിരി ഇങ്ങോട്ട് പോകാനോ ഒന്നേ.
ഇനി വെയിറ്റ് അല്ലേ? വെയിറ്റ് വേണം.
വെയിറ്റ് ഇങ്ങോട്ട് ആ ബാക്കിലാണ് നിൽക്കണത്,
സെന്റർ ആയിട്ടില്ല. ഫ്രണ്ടിൽ സ്റ്റോപ്പ് ഉണ്ടല്ലോ.
ഫ്രണ്ടിൽ അത് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇപ്പൊ റെഡി ആയില്ലടാ, ഇപ്പൊ മുട്ടിക്കണടാ, ബാലൻസ്
ആ ഓക്കെ.
ഓക്കെ, ഇപ്പൊ ഓക്കെ.
ആയി.
ഇനി ഇനി അങ്ങനെയല്ല, ഇനി നമ്മൾ രണ്ടുപേരും മാത്രം വളർത്തിക്കുമ്പോൾ എന്താ അവസ്ഥയെന്ന് നോക്കിയോ. അങ്ങോട്ടാ ഇങ്ങോട്ടാ വെക്കണേ.
ബിനു നീ ചരിയരുതേ, നീ ചരിയരുതേ.
ഞാൻ സെൻട്രലായിട്ട് നിൽക്കാൻ പോണേ.
പിന്നെ അവിടെ നിൽക്കുന്നത് കാര്യം
സെൻട്രലല്ലേ നിൽക്കണ?
ആ
മാറേണ്ടി വന്നു.
സെൻട്രലല്ലേ നിൽക്കണ?
ഓക്കെ, നോക്കാം നോക്കാം നോക്കാം.
അവിടെ പൊങ്ങിക്കണല്ലേ? ഇങ്ങോട്ട് കൊണ്ട് ചവിട്ടി നോക്കടാ, കൊണ്ട് നിൽക്കണ
പൊക്കിക്കണല്ലടാ.
ഇത്തിരി ഇത്തിരി ഉണ്ടെന്നുള്ളൂ കരയിൽ.
നോക്ക്.
ഇല്ല ഇല്ല, പൊട്ടിക്ക്
ആ ഓക്കെ ഓക്കെ, പൊങ്ങിക്കണേ.
ഓക്കെ അല്ലേ?
അഴിച്ചോട്ടെ.
അഴിച്ചുവിട് അഴിച്ചുവിട്. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം സെയിം സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ ഇത് എടുത്തിട്ട് ഒരു കണക്കിനൊക്കെയാണ് അപ്പുറത്ത് വെച്ച് മറിഞ്ഞ് മോട്ടർ പോകാൻ പോയതാണ്.
പതുക്കെ ഇട്ടാ റോപ്പ് ടൈറ്റ് ആണോ നിങ്ങളാ?
പിന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് കയറ്റി എടുത്ത് പണിയണമൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പണിയായിരിക്കും.
പലക പാലത്തെ മുട്ടുമല്ലോ. അപ്പുറത്തെ വേണം, ഇപ്പുറത്തെ മതിയാ?
അല്ല അപ്പുറത്ത് വേണ്ട, ഇപ്പുറത്ത് ഇറക്കിയാൽ മതി നമുക്ക്, ഇപ്പുറത്ത് ഇറക്കിയാൽ മതി.
ഇപ്പുറത്തെ മതിയാ അല്ലേ?
ആ നീ ഇറങ്ങിക്കോ.
ഞാൻ എന്റെ പിള്ളേരെ തക്ക സമയത്ത് വന്നോണ്ട് രക്ഷപ്പെട്ടു.
ഉവ്വ, ഞാൻ ഊട് മാറ്റിത്തരാം. അല്ലെ ഞാൻ വലിക്കണ?
നീ വലിക്ക്.
ഒരാൾ ഊട് ഒരാൾ ഊട് മാറ്റിയാൽ മതി.
ഞാൻ അകത്ത് വരാം.
ഫ്രണ്ടിൽ ഊട് മാത്രം മാറ്റിയാൽ മതി കേട്ടാ. കയറ് നീ, നീ ഒറ്റയടിക്ക് ബാക്കിലേക്ക് പോകരുത് കേട്ടാ, പതുക്കെ ബാക്കിലോട്ട് പോവുള്ളൂ.
കിട്ടിയാ സെവിയടാ.
ഇല്ല ഇല്ല. അത് ഏ
ഊട് പതുക്കെ പതുക്കെ അങ്ങ് കേട്ടോ.
ഇരിക്കാനുള്ള സ്ഥലം തന്നെ.
വിട് വിട്, നീ വിട്ടോ നീ വിട്ടോ നീ വിട്ടോ.
എന്താ എന്താ
അത് പോയൊന്നുമില്ല, കുഴപ്പമില്ല.
സ്റ്റിയറിംഗ് ബാലൻസ് ഇല്ലടാ ഇതിന്.
ഔവ, ഇനി സ്റ്റിയറിംഗ് കുന്തോ നോക്കിയിട്ടല്ലേ സാധനം വലിച്ചേ.
പിന്നെ മലയുടെ മേലേക്ക് എത്തിച്ചിട്ട്
നല്ല വഴിയാണല്ലോ.
ആ
യെസ്,
ജസ്റ്റ് അടിക്കടാ.
ആ ഇനി ഫ്രണ്ട് ഫ്രണ്ട് പോടാ.
ഒരു തൊണ്ണത്തേക്ക്.
അതൊക്കെ ഇതൊക്കെ പോര്. ഇതൊക്കെ ഇതിന് ഇത് താങ്ങാനല്ലേ വിങ്സ്. എടാ റോഷ, നീ ആ ക്യാമറ അടിക്കണ ഇത് മസിലോണ്ടല്ലോ കളിയാ.
എന്റെ പൊന്നെ.
അയ്യോ, ഇത് ഇതിനോട് ഇരിക്കണം. ഇതിപ്പോ ഇമ്പോർട്ടന്റ് അല്ല. ഓക്കെ, ആ വള്ളം എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കാം, അല്ലെങ്കിൽ പണി കിട്ടും.
വാ വാ. എന്റെ പൊന്നോ, നല്ല വെയിറ്റ് ആണ് ഈ സാധനത്തിന്. അവസാനം ഉണ്ടല്ലോ, ഇനി ഈ ഓസും കൂടി ഇവിടെ അങ്ങോട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് മോട്ടർ അടിക്കാൻ തുടങ്ങാം.
വെള്ളം പിടിക്കാൻ അറിയാലോ.
ഇത്രയും നേരം ഞാൻ നല്ല പതുങ്ങി പതുങ്ങി നടക്കണായിരുന്നു. ഇനി അവസാനം കുറച്ച് വലിക്കുന്നു ഞങ്ങളുടെ
കിട്ടിയാ?
കഴിഞ്ഞു വെച്ചാൽ വരെ.
തുണി കൂടി പോയടാ.
തുണിയൊന്നും കൂടിയിട്ടില്ല, വെള്ളം ഒഴിച്ചാൽ ലീക്കണ്ട നോക്കണം. ഐശ്വര്യമായിട്ട് നമ്മളും ഇങ്ങനെ മോട്ടർ ഇങ്ങനെ കറക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോണിടാ. നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിച്ചേക്കണം ഇഷ്ടംപോലെ.
ആ തുണി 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 മാറ്റി. ആ.
എന്നാ ഒന്നുകൂടി പറയാം, ഫ്ലോ പോയി.
ആ ഫ്ലോ പോയി. സെബി, ആ ഓസ് ഇപ്പുറത്തേക്ക്, അല്ലെങ്കിൽ വെള്ളം പിന്നെ അങ്ങോട്ട് വീഴും.
വീണ്ടും നമ്മൾ ഐശ്വര്യമായിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കണേ.
അതാ കെട്ടണം കെട്ടണം.
നിങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ പ്രാർത്ഥിച്ചേക്കണം, ഈ പ്രാവശ്യം ഇഷ്ടം പോലെ മീനും കിട്ടണം, പിന്നെ ഇഷ്ടം പോലെ നല്ല വിലയും കിട്ടണം അല്ലേ?
നീ കറക്കിട്ട് വന്ന് നിർത്തുവാ. ആ.
ആ നല്ല വിലയും കിട്ടണം കേട്ടാ.
നമ്മളെ കാശും
അല്ല, ഇത് കഴിഞ്ഞ പിന്നെ ഒന്നും മിണ്ടാൻ പറ്റില്ല.